ശത്രുപാളയത്തെ തരിപ്പണമാക്കുന്ന ബ്രഹ്മോസിന്റെ പ്രത്യേകതകളാണ് ഈ സൂചനയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയാണ് ആ പ്രത്യേകതകൾ എന്ന് നമുക്ക് നോക്കാം. വിശദമായി തന്നെ നമ്മുടെ ഡാറ്റ എക്സ്പ്ലെയിനറിലേക്ക് നമ്മൾ പോവുകയാണ്. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം ഇതാ വന്നു കഴിഞ്ഞു. brahmos, ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം എന്ന് പറഞ്ഞാൽ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ഇന്ത്യൻ ഡി ആർ ഡി ഒയും റഷ്യൻ എൻ പി ഒ എം ഒയും സംയുക്തമായി നിർമ്മിച്ചു. brahmos എന്ന പേര് വന്നത് ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും റഷ്യയിലെ മോസ്ക്വ നദിയുടെയും പേര് ചേർത്തുകൊണ്ടാണ് brahmos എന്ന ഈ പേര് ഇട്ടിരിക്കുന്നത്. വിക്ഷേപണം എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ കര, വിമാനം, കപ്പൽ, മുങ്ങിക്കപ്പൽ. കൃത്യത എന്ന് പറയുന്നത് ഒരു മീറ്ററാണ്. കരയിൽ നിന്നും കടലിൽ നിന്നും വായുവിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ദീർഘദൂര സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ സംവിധാനമാണിത്. കുറഞ്ഞ പറക്കൽ സമയം മതി, ഉയർന്ന ലക്ഷ്യ കൃത്യതയുണ്ട്. ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ഒന്നിലധികം പാതകൾ സ്വീകരിക്കാനും കഴിയും ബ്രഹ്മോസിന്. അടുത്തത് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മിസൈൽ എന്നുള്ളതാണ്. അതിന്റെ വേഗതയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ പറക്കാനുള്ള ശേഷി, ഈ കാലാവസ്ഥ കണക്കിലെടുക്കാതെ പോകാൻ കഴിയുന്ന ശേഷി, അതെല്ലാമാണ്. ശബ്ദത്തെക്കാൾ ശേഷിയിൽ പറക്കാനായിട്ട് കഴിയുന്ന സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ കാലാവസ്ഥ കണക്കിലെടുക്കില്ല, പകലും രാത്രിയും ഒരുപോലെ പ്രവർത്തിപ്പിക്കാൻ കഴിയും brahmos missile സംവിധാനത്തെ. പറക്കൽ രീതികളിൽ മാറ്റം വരുത്തുന്ന തന്ത്രമാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത് അതായത് ഒരേ രീതിയിൽ സഞ്ചരിക്കില്ല ഈ brahmos missile. അതുകൊണ്ട് തന്നെ റഡാറുകൾക്ക് പിന്തുടരാൻ, brahmos മിസൈലിനെ തടയാൻ ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ബ്രഹ്മോസിന്റെ വേഗവും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ സഞ്ചരിക്കാനും പത്ത് മീറ്റർ വരെ താഴ്ന്ന നിലയിൽ പ്രഹരിക്കാനും ബ്രഹ്മോസിന് സാധിക്കും. മറ്റൊരു പ്രത്യേകത, സാധാരണ മിസൈലുകളുമായി നമ്മളൊന്ന് താരതമ്യം ചെയ്യുമ്പോൾ സാധാരണ മിസൈലുകൾ പാതി ദൂരം കഴിഞ്ഞാൽ പിന്നെ ഭൂഗുരുത്വം പ്രയോഗിക്കും. എന്നാൽ brahmos പകുതി ദൂരത്തിന് ശേഷം ഭൂഗുരുത്വം ഉപയോഗിക്കില്ല. ലക്ഷ്യസ്ഥാനം വരെ ഇന്ധനം ഉപയോഗിച്ച് സഞ്ചരിക്കും. മിസൈലിന്റെ കൃത്യത കൂട്ടാൻ ഇതാണ് ബ്രഹ്മോസിനെ സഹായിക്കുന്നത്. ഇനി ഇതിന്റെ ഭാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം കിലോഗ്രാം വരെ ഭാരമുള്ള മിസൈലാണ്. ആണവ പോർമുനകൾ ഉൾപ്പെടെ വഹിക്കാൻ ശേഷിയുണ്ട്. മൂന്ന് സെക്കൻഡിന്റെ ഇടവേളകളിൽ brahmos മിസൈലുകൾ തൊടുക്കാൻ സാധിക്കും. ഒരേ സമയം വ്യത്യസ്ത ദിശകളിലേക്ക് കൃത്യമായി അയക്കാനും കഴിയും എന്നതാണ് brahmos മിസൈലിന്റെ പ്രത്യേകതകൾ. അപ്പോൾ ബ്രഹ്മോസിന്റെ ഒരു ഡാറ്റ എക്സ്പ്ലെയിനറാണ് നമ്മൾ കണ്ടത്. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം തന്നെയാണിത്. ഈ ബ്രഹ്മാസ്ത്രം തുടർച്ചയായി പ്രഹരിക്കുമോ എന്നുള്ള ഭയം പാകിസ്ഥാന് ഉണ്ടാക്കി കൊടുക്കാൻ ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പറയാതെ പറഞ്ഞത് എന്നതും വ്യക്തമാണ്. നമുക്ക്